തൊഴിയൂരിൽ ബി ജെ പി പ്രവർത്തകനായിരുന്ന സുനിലിനെ കൊലപ്പെടുത്തിയ സംഭവത്തിലെ മുഖ്യപ്രതി മൂന്ന് പതിറ്റാണ്ടിനു ശേഷം പിടിയിൽ. സുനിലിനെ കൊലപ്പെടുത്തുകയും കുടുംബാംഗങ്ങളെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിൽ മുപ്പത്തിയൊന്ന് വർഷമായി ഒളിവിലായിരുന്ന മുഖ്യപ്രതി വാടാനപ്പള്ളി അഞ്ചങ്ങാടി പൊയ്യു വീട്ടിൽ ഷാജുദ്ദീൻ എന്ന ഷാജുവാണ് പിടിയിലായത്.
നിഷ്ഠൂരമായ കൊലപാതകത്തിനും ആക്രമണത്തിനും നേതൃത്വം കൊടുത്ത ഇസ്ലാമിക് തീവ്രവാദ സംഘടനയായ ജംഇയ്യത്തുൽ ഇസാനിയയുടെ മുഖ്യപ്രവർത്തകനാണിയാൾ. സംഭവശേഷം വിദേശത്തേക്ക് കടന്ന പ്രതി രണ്ടാഴ്ച മുൻപ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വന്നിറങ്ങിയപ്പോഴാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പിടികൂടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഡിസംബർ നാലിനായിരുന്നു സംഭവം. അതിനുശേഷം പ്രതി വിദേശത്തേക്ക് കടന്നു. സുനിൽ വധക്കേസിൽ ആദ്യം സി പി ഐ എം പ്രവർത്തകരുൾപ്പെടെ ഒൻപത് പേരെ ഗുരുവായൂർ പോലീസ് പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരിൽ നാലുപേരെ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. ഇവരുടെ ശിക്ഷ റദ്ദാക്കി ഹൈക്കോടതി നൽകിയ നിർദ്ദേശപ്രകാരം ക്രൈംബ്രാഞ്ച് നടത്തിയ തുടരന്വേഷണത്തിലാണ് ജംഇയ്യത്തുൽ ഇസാനിയയുടെ ഒൻപത് പ്രവർത്തകരാണ് സംഭവത്തിന് പിന്നിലെന്ന് കണ്ടെത്തുകയും അഞ്ചുപേരെ അറസ്റ്റ് ചെയ്തതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പാസ്പോർട്ട് എടുത്തിരുന്ന ഷാജുദ്ദീൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് തുടക്കത്തിലാണ് വിദേശത്തേക്ക് കടന്നത്. വിദേശത്ത് നിന്നുകൊണ്ട് തന്നെ രണ്ടായിരത്തിയഞ്ച്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷങ്ങളിൽ പ്രതി പാസ്പോർട്ട് പുതുക്കി. പാസ്പോർട്ടിലെ ഫോട്ടോയിൽ രൂപമാറ്റം വന്ന ഷാജുദ്ദീനെ കണ്ടെത്തുക പോലീസിന് പ്രയാസമായിരുന്നു. കേസിന്റെ പിന്നാലെ കൂടിയ കേരള പോലീസ് രണ്ടായിരത്തിയൊന്നിൽ ഷാജുദ്ദീൻ വിദേശത്ത് ജോലിക്കായി നൽകിയ അപേക്ഷയോടൊപ്പം സമർപ്പിച്ച ബയോഡേറ്റയും ഫോട്ടോയും കണ്ടെത്തി. പാസ്പോർട്ട് നമ്പറാണ് ഷാജുദ്ദീനെ പിടികൂടുന്നതിന് തുണയായത്. പുതിയ പാസ്പോർട്ടുമായി ജൂലൈ ഇരുപതിന് ഇയാൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വന്നിറങ്ങിയപ്പോൾ പിടികൂടുകയായിരുന്നു. ഒൻപത് പ്രതികളിൽ ഒന്നാം പ്രതി സൈദലവി അൻവരി, നഹാസ് എന്നിവരെ ഇതുവരെയും പിടികൂടാനായിട്ടില്ല. പ്രതികളിൽ ഒരാൾ മരിച്ചു. മറ്റ് ആറുപേരാണ് ഇതുവരെ പിടിയിലായത്. ചേകന്നൂർ മൗലവി തിരോധാന കേസിൽ മുഖ്യപ്രതിയാണ് ഈ കേസിലെ ഒന്നാം പ്രതിയായ സൈദലവി അൻവരി. അൻവരിയുടെ വലം കൈയായി പ്രവർത്തിച്ചയാളാണ് ഇപ്പോൾ പിടിയിലായ ഷാജുദ്ദീൻ. സംഭവം നടന്ന സ്ഥലത്ത് പ്രതിയുമായി ക്രൈംബ്രാഞ്ച് സംഘം തെളിവെടുപ്പ് നടത്തി. എന്നാൽ ഇയാളെ വാഹനത്തിൽ നിന്ന് പുറത്തിറക്കിയില്ല. ഗുരുവായൂർ പോലീസ് തെറ്റായി പ്രതി ചേർത്തതിനെ തുടർന്ന് ശിക്ഷിക്കപ്പെട്ടവർക്ക് അഞ്ച് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ ഈയിടെ ഉത്തരവിട്ടിരുന്നു. നിരപരാധികളെ പ്രതി ചേർത്ത പോലീസുകാർക്ക് നേരെ നടപടി സ്വീകരിക്കാനും തീരുമാനമായിട്ടുണ്ട്.